ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടർക്കും നമ്മുടെ നാളത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം കേട്ടോ. അങ്ങനെ ശ്രുതി ആണെങ്കിൽ ആകെ വിഷമിച്ചിരിക്കുകയാണ്, അശ്വിനും അങ്ങനെ തന്നെയാണ്. അവർ റൂമിലേക്ക് പോയി കഴിയുമ്പോഴേക്കും ശ്രുതി പറയുന്നുണ്ട്, നിങ്ങൾക്ക് ഇപ്പോഴും ഞാൻ പറഞ്ഞതൊന്നും ഒട്ടും വിശ്വാസമായിട്ടില്ലെന്ന് ചോദിക്കുകയാണ്. ഇല്ല, നീ പറഞ്ഞതൊന്നും എനിക്ക് തൃപ്തികരമായിട്ടുള്ള മറുപടിയല്ല, അതോട് ഞാൻ വിശ്വസിച്ചിട്ടില്ല. കാരണം ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കണ്ട കാഴ്ചയാണ്. വേറെ ആരെങ്കിലും പറഞ്ഞെങ്കിൽ ഞാൻ ചിലപ്പോൾ വിശ്വസിച്ചാനെ. നീയും ശ്യാമും കെട്ടിപ്പിടിച്ചിരിക്കുന്നത് പ്രീതിയുടെ ആകാശിന്റെ ദിവസ കല്യാണത്തെ തലേന്ന് നിങ്ങൾ കെട്ടിപ്പിടിച്ചിരിക്കണതും നീ അഞ്ജലിനെ ഡിവോഴ്സ് ചെയ്യാത്ത എന്താന്ന് അയാളോട് ചോദിക്കണതൊക്കെ ഞാൻ എൻ്റെ ചെവി കൊണ്ട് കേട്ടതാണ് ശ്രുതി. അതുകൊണ്ട് നീ ഇനി പറയുന്ന കാര്യങ്ങളൊന്നും തന്നെ ഞാൻ വിശ്വസിക്കില്ല എന്ന് പറയാണ്. നിങ്ങൾ എനിക്കത് വിശ്വസിപ്പിക്കാൻ പറ്റുമെന്നില്ല. ഞാൻ എൻ്റെ മനസ്സിലുള്ള കാര്യങ്ങൾ തുറന്നു പറഞ്ഞു. ഞാൻ അങ്ങനെ നുണയൊന്നും പറയാറില്ല, അത് നിങ്ങൾക്കും അറിയാവുന്ന കാര്യമാണ്. ഏറെക്കുറെയൊക്കെ നിങ്ങൾക്കും ചെറിയ തരത്തിൽ വിശ്വാസമൊക്കെ ഉണ്ട്, പക്ഷെ നിങ്ങളത് കാണിക്കുന്നില്ലെന്നേ ഉള്ളൂ. ഇല്ല, ഞാൻ ഈ കാര്യത്തിൽ മാത്രം നിന്നെ വിശ്വസിക്കില്ല. വേറെ ഏത് കാര്യത്തിൽ ഞാൻ നിന്നെ വിശ്വസിച്ചാലും ഈ കാര്യത്തിൽ നീ നിന്നെ ഞാൻ വിശ്വസിക്കില്ല ശ്രുതി എന്ന് പറയാണ്. നീയും ശ്യാമും തമ്മിൽ എന്താണ് ആകാശിന്റെയും അതുപോലെ തന്നെ പ്രീതിയുടെ വിവാഹത്തിന് മുമ്പും ബന്ധമുണ്ടായിരുന്നു, ഇപ്പോഴും ബന്ധമുണ്ട്. പക്ഷെ നിങ്ങൾക്ക് നാണമില്ലേ ഇങ്ങനെയൊക്കെ പറയാനായിട്ട് എന്ന് ശ്രുതി ചോദിക്കുമ്പോ, എന്തിനു നാണിക്കണം, നീയും ശ്യാമും അമ്മാതിരി കോപ്രായങ്ങളല്ലേ കാണിക്കണത് എന്നൊക്കെ പറഞ്ഞിട്ട് അശ്വിൻ അവിടെ നിന്ന് പോവാണ്. ശ്രുതിക്കും അശ്വിന്റെ വർത്താനമൊക്കെ കേൾക്കുമ്പോ ആകെ വിഷമാവാട്ടോ. അതിനുശേഷം മുത്തശ്ശിയാണെങ്കിൽ അഞ്ജലി അടുത്ത് പറയുന്നുണ്ട്, അഞ്ജലി മോളെ, നമ്മുടെ അശ്വിൻ പഴയ പോലെ അല്ല, ഇപ്പൊ ആകെ ഒതുങ്ങിയ പോലെ, ആരോടും സംസാരിക്കുന്നില്ല, എന്തോ ഒരു വിഷമം ഉള്ളിൽ കയറിയ പോലെ ഉണ്ട് എന്ന് പറയുമ്പോ മനോരമ പറയുന്നുണ്ട്, എന്റെ അമ്മയെ, അമ്മക്ക് ഇതുവരെ അത് മനസ്സിലായില്ലേ? ശ്രുതിയുടെ വീട്ടിൽ പോണവരെ എങ്ങനെയായിരുന്നു അശ്വിൻ നമ്മുടെ കുഞ്ഞൻ, ഇങ്ങനെയായിരുന്നോ? ആ കീറസായിക്കാരുടെ വീട്ടിൽ പോയപ്പോ അവിടെ നിന്ന് എന്തോ ഒരു പണി നമ്മുടെ അശ്വിൻ കുഞ്ഞിനെ കിട്ടിയിട്ടുണ്ട്. അത് മാത്രല്ല, അവര് മനസ്സ് വേദനിപ്പിക്കുന്ന തരത്തിൽ എന്തൊക്കെയോ കുഞ്ഞിനോട് പറഞ്ഞിട്ടുണ്ട്. കുഞ്ഞൻ നമ്മൾ വിഷമിക്കുമെന്ന് വെച്ച് പറയാതിരിക്കുകയാണ് എന്ന് പറയുമ്പോ അഞ്ജലി പറയണ്ടേ, ഏ ആന്റി പറഞ്ഞ പോലെ അവര് വേദനിപ്പിച്ചിട്ടൊന്നും ഉണ്ടാവില്ല, പക്ഷെ വേറെ എന്തൊരു സംഭവം ഉണ്ട്, അത് രണ്ടുപേരും പറയുന്നില്ല. കുഞ്ഞനെ മാത്രമല്ല ശ്രുതിയുടെ മുഖത്തും നല്ല വിഷമമുണ്ട്, പക്ഷെ രണ്ടുപേരും തുറന്നു പറയുന്നില്ല എന്ന് പറയുമ്പോ മുത്തശ്ശി പറയണ്ട്, ശ്രുതിയുടെ അടുത്ത് നീ തന്നെ ചോദിക്കാൻ അഞ്ജലി, എങ്കിൽ മാത്രമേ അവൾ അവള് സത്യങ്ങളൊക്കെ നിന്നോടെങ്കിലും പറയുള്ളൂ എന്ന് മുത്തശ്ശി പറയാണ്. ശരി, ഞാൻ ചോദിച്ചോളാം എന്ന് അഞ്ജലി പറയുന്നുണ്ട്. ശേഷം അഞ്ജലി ശ്രുതിയുടെ അടുത്തേക്ക് പോകുന്നുണ്ട്. ശ്രുതി, സത്യം പറ, നീയും കുഞ്ഞനും തമ്മിൽ എന്താ പ്രശ്നം? പ്രശ്നമോ? ഒന്നുമില്ല. അല്ല, നിന്റെ വീട്ടിൽ വന്ന സമയത്ത് എന്തെങ്കിലും പ്രശ്നം അവിടെ ഉണ്ടായിരുന്നോ? ഇല്ല, ഒരു പ്രശ്നം ഉണ്ടായില്ല. അമ്മക്കോ അമ്മായിക്കോ ഒക്കെ അച്ഛനൊക്കെ ഒരുപാട് സന്തോഷേ. അശ്വിൻ സാർ ഇവിടെ ഉള്ളത് പോലെ അല്ലായിരുന്നു, അവരുടെ അവരുടെ കൂടെ നന്നായിട്ടാണ് നല്ല രീതിയിലാണ് പെരുമാറിയത് അശ്വിൻ സാറ്. ആ സമയത്ത് അഞ്ജലി പറയുന്നുണ്ട്, അശ്വിൻ അങ്ങനെ പെരുമാറാൻ ചാൻസ് ഇല്ലല്ലോ, കാരണം സാഹചര്യങ്ങളായിട്ട് പെട്ടെന്ന് ഒത്തുപോകാൻ അവനെ പറ്റാറില്ല. നോക്കു ശ്രുതി, ഞാനൊരു കാര്യം പറയാം, അവന് ചെറിയ ചെറിയ കുറവുകളൊക്കെ ഉണ്ട്, അത് നിനക്കറിയാവുന്ന കാര്യല്ലേ. നന്നേ ചെറുപ്പത്തിലാണ് അച്ഛനും അമ്മയും ഞങ്ങളെ വിട്ടുപോയത്. അന്നു മുതൽ അവൻ കഷ്ടപ്പെട്ട് അധ്വാനിച്ചാണ് ഈ നിലയിലെത്തിയത്. അതിൻ്റെ ഒരു ആ ഒരു ഇതും ആ ചെറുപ്പത്തിൽ തന്നെ കുടുംബത്തിന്റെ ഭാരം തലയിൽ വെച്ചതിന്റെ കാര്യങ്ങളും ബിസിനസ്സും കാര്യങ്ങളും കൊണ്ട് അവൻ ഇങ്ങനെയായി പോയത്.
അതുകൊണ്ട് നീ വേണം അവനെ മാറ്റിയെടുക്കാനായിട്ട്. അവൻ എന്തെങ്കിലുമൊക്കെ ഇത് കാ പിടിവാ പിടിവാദോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കാണിച്ചെങ്കിൽ നീ അത് ക്ഷമയോടുകൂടി മനസ്സിലാക്കി അവനെ പറഞ്ഞു മനസ്സിലാക്കണം. അവൻ മനസ്സിലാക്കും, പക്ഷെ നീ ആ രീതിയിൽ തന്നെ അവനോട് പെരുമാറണം. അവൻ വാശി പിടിക്കുമ്പോൾ നീയും വാശി പിടിക്കരുത്. രണ്ട് കൈ കൂടി കൂട്ടി അടിച്ചാലല്ലേ ശബ്ദമുണ്ടാവുള്ളൂ. അതുകൊണ്ട് നീ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ചേച്ചി എനിക്കറിയാലോ, ഞാനായിട്ട് ഒരിക്കലും അശ്വിൻ സാറിന് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാക്കില്ല എന്ന് ശ്രുതി പറയാണ്. അത് കേൾക്കുമ്പോൾ അഞ്ജലിക്ക് ഭയങ്കര സന്തോഷമാവുന്നുണ്ട് കേട്ടോ. ശേഷം ശ്രുതി ഇങ്ങനെ ആലോചിക്കുകയാണ്, ഇതിങ്ങനെ പോയിട്ട് കാര്യമില്ല, ആ ശ്യാമിനെ കാണണം കാണണം. ശ്യാം തന്നെ നേരിട്ട് പറഞ്ഞാലേ അശ്വിൻ സാറിനെ വിശ്വസിക്കുള്ളൂ, അതേ ഉള്ളൊരു മാർഗം എന്ന് ശ്രുതി വിചാരിക്കുകയാണ്. അങ്ങനെ ശ്രുതി നേരെ അഞ്ജലി അടുത്തേക്ക് പോവാണ്. അഞ്ജലി ചേച്ചി, ശ്യാം ശ്യാം ചേട്ടൻ എവിടെയാന്ന് ചോദിക്കുമ്പോഴേക്കും ആ ശ്യാം ശ്യാം ചേട്ടനോ, ശ്യാമേട്ടൻ മുകളിലാന്ന് പറയാണ്. ശരി ഞാൻ കണ്ടിട്ട് വരട്ടെ എന്ന് പറഞ്ഞിട്ട് ശ്രുതി നേരെ മുകളിലേക്ക് പോവാണ്. അവിടെ ശ്യാം ആരെയൊക്കെ ഫോൺ ചെയ്തോണ്ടിരിക്കുക കേട്ടോ. ആ സമയത്ത് ശ്രുതി എനിക്ക് നിങ്ങളോട് കുറച്ച് സംസാരിക്കാനുണ്ട് എന്ന് പറയാണ്. ആ ശ്രുതിയോ, ഓ എത്ര നാളായി നീ എന്നോട് സംസാരിച്ചിട്ട്, എന്താ ശ്രുതി എന്താ സംസാരിക്കണം ചോദിക്കുമ്പോ അതെ നിങ്ങളുടെ ഞാനേ പഴയ പോലെ കൊഞ്ചിക്കൊഴയാൻ വേണ്ടി സംസാരിക്കാനെന്ന് വന്നതല്ല, ഞാനേ എൻ്റെ ഒരു കാര്യം പറയാൻ വേണ്ടി വന്നതാണ്. കാര്യോ എന്ത് വേണമെങ്കിലും പറഞ്ഞു ശ്രുതി, നിന്നെ സഹായിക്കാനല്ലേ ഈ ശ്യാമേട്ടൻ ഇവിടെ ഉള്ളത് എന്ന് പറയുമ്പോഴേ വേറൊരു സഹായവും നിങ്ങൾ ചെയ്യണ്ട, നിങ്ങളും ഞാനും തമ്മിൽ എന്തൊരു ബന്ധമുണ്ടെന്നാ എൻ്റെ ഭർത്താവ് തെറ്റിദ്ധരിച്ചിരിക്കും. ആ ഒരു തെറ്റിദ്ധാരണ അദ്ദേഹത്തിന്റെ മനസ്സിൽ നിന്ന് മാറ്റണം, എങ്കിൽ മാത്രമേ എനിക്കും എൻ്റെ ഭർത്താവിനെ സുഖമായിട്ട് ജീവിക്കാൻ പറ്റുള്ളൂ. വേറൊരു എനിക്ക് എൻ്റെ ഭർത്താവിന് എന്നോട് അഭിപ്രായ വ്യത്യാസമില്ല, പക്ഷെ നിങ്ങളുടെ കാര്യത്തിൽ മാത്രമേ അഭിപ്രായ വ്യത്യാസമുള്ളൂ. അദ്ദേഹത്തിന് എല്ലാ കാര്യങ്ങളും മനസ്സിലായി, അതുകൊണ്ട് തന്നെ നിങ്ങൾ വന്ന് പറയണം നിങ്ങളാണ് എല്ലാ തെറ്റും ചെയ്തതെന്ന്. അന്ന് പ്രീതി ചേച്ചിയുടെയും ആകാശേട്ടന്റെ വിവാഹത്തിന് തലേ ദിവസം നിങ്ങൾ എന്നെ ടെറസിൽ വെച്ചിട്ട് കെട്ടിപ്പിടിച്ചില്ലേ, അത് നിങ്ങൾ വന്നിട്ട് എന്നെ കെട്ടിപ്പിടിച്ചാന്ന് വരെ നിങ്ങൾ പറയണം. അതൊക്കെ ഷാ എൻ്റെ അശ്വിൻ അശ്വിൻ സാർ തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്, എൻ്റെ ഭർത്താവിന്റെ തെറ്റിദ്ധാരണ മാറ്റേണ്ടത് നിങ്ങളുടെ കടമയാണ്. ഓ അത്രേ ഉള്ളൂ, അതൊക്കെ ഞാൻ ചെയ്തോളാം ശ്രുതി എന്ന് പറയാണ്. ഉം ശരി എന്ന് പറഞ്ഞിട്ട് ശ്രുതി ശ്യാമിനെ വിശ്വസിച്ച് അവിടെ നിന്ന് പോകാട്ടോ. ശ്യാം മനസ്സിലിങ്ങനെ വിചാരിക്കണം, അതേടി നിന്റെ തെറ്റ് അയാളുടെ തെറ്റിദ്ധാരണ മാറ്റിയത് തന്നെ, തെറ്റിദ്ധാരണ കൂട്ടാനാ ഞാൻ നോക്കണത് എന്നൊക്കെ ശ്യാം മനസ്സിലിങ്ങനെ വിചാരിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അശ്വിനാണെങ്കിൽ രണ്ടു ദിവസമായിട്ട് തലക്ക് ഭ്രാന്ത് പിടിക്കുന്ന പോലത്തെ ഒരു അവസ്ഥ ആവാണ്. അശ്വിൻ വിചാരിക്കുകയാണ് ഇവിടുന്ന് മാറി നിന്നേ പറ്റൂ, അതെ ലണ്ടനിലേക്ക് പോവാം, ബിസിനസിന്റെ കാര്യവും ഇവിടുന്ന് ഒരു മാറ്റവും ആവുമല്ലോ അശ്വിൻ വിചാരിക്കുകയാണ്. അങ്ങനെ അശ്വിൻ ലണ്ടനിലേക്ക് പോകാൻ വേണ്ടി പുറപ്പെടുവാട്ടോ. അപ്പോഴാണ് നമ്മുടെ ചെമ്പനീർ പൂവിലെ സച്ചിയുടെ ഭാഗങ്ങളൊക്കെ കാണുന്നത്. നമ്മുടെ അശ്വിന്റെ യാത്ര മുടക്കാൻ വേണ്ടിയിട്ടാണ് സച്ചി അങ്ങോട്ടേക്ക് വരുന്നത് കേട്ടോ. അപ്പൊ സച്ചിയും അതുപോലെ തന്നെ നമ്മുടെ എൻ കെയും തമ്മിൽ എന്തൊക്കെയോ ഒരു ബന്ധമുണ്ട്. അതല്ല എൻ കെയുടെ കൂടെ സച്ചി ഡാൻസ് ഒക്കെ കളിക്കണത്, അത് വേറൊരു ട്വിസ്റ്റ് ആണ് കേട്ടോ. കാരണം ഈ ഒരു ഭാഗം ഹിന്ദിയിൽ ഇല്ലാത്തത് കൊണ്ട് തന്നെ നമുക്കിത് പറയാൻ പറ്റത്തില്ല. കാരണം വെച്ചാൽ ഹിന്ദിയിൽ എങ്ങനെയാന്ന് വെച്ചാൽ അശ്വിൻ ലണ്ടനിലേക്ക് പോ പോകുമ്പോഴേക്കും ലണ്ടനിലേക്ക് പോവില്ല, അശ്വിനെ ഗുണ്ടകൾ തട്ടിക്കൊണ്ട് പോവുകയാണ്. അവിടുന്ന് അതിസാഹസികമായിട്ട് ശ്രുതി ആണ് അശ്വിനെ അവിടുന്ന് രക്ഷിക്കണത്. അങ്ങനെ ഗുണ്ടകളുടെ കയ്യിൽ നിന്ന് അശ്വിനെ രക്ഷിക്കുന്ന സമയത്ത് അശ്വ ശ്രുതിയും അവിടെ പെട്ടുപോകുന്നുണ്ട് കേട്ടോ. അങ്ങനെ ശ്രുതിയും അശ്വിനും തമ്മിൽ ഒരുപാട് റൊമാൻസ് അവിടെ വെച്ച് നടക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇവരെ ഇവർ ശരിക്കും ജീവിച്ചു തുടങ്ങുന്നത് ആ ഒരു സമയത്താണ് കേട്ടോ. അതായത് ശ്രുതിക്കിടാൻ ഡ്രസ്സൊന്നും ഇല്ലാതെ അശ്വിന്റെ ഡ്രസ്സൊക്കെ കൊടുക്കുന്നുണ്ട് അശ്വിൻ. ശേഷം ശ്രുതിയുടെ ഡ്രസ്സൊക്കെ കീറി പോകുമ്പോഴേക്കും ഒരു ചെറിയൊരു ഒരു തുണി ഇങ്ങനെ മറ വെച്ചിട്ടാണ് ശ്രുതി ഡ്രസ്സ് ഇങ്ങനെ ചേഞ്ച് ചെയ്യണത് കേട്ടോ. അശ്വിൻ ആ സമയത്തൊക്കെ ഒരു റൊമാൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല രസമാട്ടോ. ഹിന്ദിയിലെ ഏറ്റവും ബെസ്റ്റ് ഭാഗം അത് ഇത്ര നാൾ കണ്ട പോലെ റൊമാൻസ് അല്ല, ശരിക്കും പറഞ്ഞാൽ ഭയങ്കര തീവ്രമായിട്ടുള്ള റൊമാൻസ് എന്ന് പറയുന്നത് ഈ ഒരു ഈ ഒരു തട്ടിക്കൊണ്ടുപോകൽ ഭാഗത്തിലാണ്.
പക്ഷെ ഇവിടെ ഇപ്പൊ സച്ചി വന്നതുകൊണ്ട് എന്താ അവർ ഉദ്ദേശിക്കണമെന്ന് എനിക്ക് അറിയില്ല. എന്തായാലും തട്ടി, അതായത് അശ്വിൻ ലണ്ടനിലേക്ക് പോണ മുമ്പായിട്ടാണ് സച്ചി വരുന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. കാരണം അശ്വിൻ തിരക്ക് പിടിച്ചിട്ട് സച്ചി എടുത്ത് പറയണ്ട, നിങ്ങൾ മാറി നിൽക്ക്, എനിക്ക് അത്യാവശ്യമായിട്ട് പോണമെന്ന് പറയുമ്പോഴാണ് സച്ചി പറയണത്, അതെ നോക്ക്, എന്റെ കാറിനോട് പറഞ്ഞാൽ നിങ്ങളുടെ ഭാഷ മനസ്സിലാവില്ല എന്ന് സച്ചി പറയണത്. വേറൊന്നുമല്ല, എനിക്ക് തോന്നുന്നത് സച്ചി ചിലപ്പോ അശ്വിന്റെ ആ ഒരു ഫ്ലൈറ്റ് ലേറ്റ് ആക്കാൻ വേണ്ടി നോക്കുമായിരിക്കും. അതുകൊണ്ടാണ് എതിരെ കൊണ്ടുവന്ന് വണ്ടി വെച്ചതും. അതായത് സച്ചിയാണ് ശരിക്കും പറഞ്ഞാൽ റോങ് സൈഡ് കൊണ്ടുവന്നത്, അശ്വിൻ കറക്റ്റ് ആയിട്ടുള്ള സൈഡ് തന്നെയാണ് വന്നത്. അപ്പൊ അശ്വിന്റെ ആ ആ പോക്ക് മുടക്കാൻ വേണ്ടി തന്നെയാണ്. കാരണം നമ്മുടെ എനിക്ക് വിസിലടിക്കുമ്പോഴാണ് സച്ചി അവിടേക്ക് വരുന്നതും പിന്നെ അവിടെ പോയി നിൽക്കണതൊക്കെ. ശേഷം സച്ചിയും അതുപോലെ തന്നെ നമ്മുടെ അശ്വിനും തമ്മിൽ നല്ല കൂട്ടൊക്കെ ആവുന്നുണ്ട് കേട്ടോ. അവസാനം അവർ തമ്മിൽ സംസാരിക്കുന്നുണ്ട്. അതിനുശേഷമാണെന്നുണ്ടെങ്കിൽ അവരുടെ എനിക്ക് തോന്നുന്നു ഈ ഈ ഒരു ഭാഗത്തിൽ ചിലപ്പോൾ ലണ്ടനിൽ പോകണ ആ ഒരു ഭാഗത്തിൽ അശ്വിനെ രക്ഷിക്കണത് സച്ചി ആയിരിക്കും. ചിലപ്പോൾ ആ ശ്രുതി പോകണതും ആ ഒരു ഭയങ്കര റൊമാൻസ് ഉള്ള ഭാഗവും ശ്രുതി രക്ഷിക്കണതും അതൊരു കട്ടാക്കാനൊരു ചാൻസ് ഉണ്ടോന്നൊരു സംശയം ഉണ്ടല്ലോ. അല്ലെന്നുണ്ടെങ്കിൽ അത് ഈ പ്രാവശ്യം കാണിക്കേണ്ടതായിരുന്നു പ്രൊമോയിൽ. അവർ തട്ടി ആ ലണ്ടനിലേക്ക് പോണ ഭാഗമെങ്കിലും കാണിക്കേണ്ടതായിരുന്നു. അത് കാണിക്കാതെ സച്ചിനെ കാണിച്ചത് കൊണ്ടിട്ടാണ് ഞാൻ പറഞ്ഞത് ചിലപ്പോൾ ആ ഭാഗം കട്ട് ചെയ്യാൻ ചാൻസ് ഉണ്ടെന്ന്. ചിലപ്പോൾ ഇനി പറയാൻ പറ്റില്ല, എപ്പിസോഡ് നീളം കൂട്ടാൻ വേണ്ടി സച്ചിനെ കൊണ്ടുവന്നതാണെന്ന് പറയാൻ പറ്റില്ല. ഇപ്പൊ നമ്മുടെ സാന്ത്വനം ടൂവിലാണെങ്കിൽ സച്ചി, സാന്ത്വനം ടൂവിലല്ല, സച്ചി വേറെ ഏതോ സീരിയലിലൊക്കെ ഇതുപോലെ വന്നിട്ടുണ്ടല്ലോ. അപ്പൊ ഇപ്പൊ എല്ലാ സീരിയലും ഇപ്പൊ തമിഴിലാണ് ശരിക്കും ആ ഒരു ട്രെൻഡ് ഉണ്ടായിരുന്നത്. ഒരു സീരിയലിൽ വേറൊരു സീരിയലിലെ നായകൻ വരും, നായിക വരും, അങ്ങനത്തെ ട്രെൻഡ് ശരിക്കും തമിഴിൽ രണ്ട് മൂന്ന് വർഷമായിട്ട് നടക്കുന്ന ഒരു ട്രെൻഡാണ്. പക്ഷെ മലയാളത്തിൽ ഇപ്പോഴാണ് അത് വന്നു തുടങ്ങിയത്. ഈ ഒരു ഒരു വർഷത്തിനുള്ളിലാണ് ഇങ്ങനത്തെ ഒരു ട്രെൻഡ് വന്നത്. എന്നാലും പക്ഷെ നല്ല രസമായിട്ടാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. കാരണം വെച്ചാല് സച്ചി മോശമൊന്നുമല്ല, എനിക്കങ്ങനെ പറയാൻ സാധിക്കില്ല. കാരണം നല്ലൊരു ക്യാരക്ടർ തന്നെയാണ് സച്ചിയുടെ. അതുകൊണ്ട് തന്നെ ഇതിൽ വരുമ്പോൾ കുറച്ചുകൂടി നല്ല രസമായിരിക്കും അവരുടെ രണ്ട്, കാരണം രണ്ടുപേരും രണ്ട് ക്യാരക്ടറാണല്ലോ. സച്ചിയുടെ ക്യാരക്ടർ വേറെ, അശ്വിന്റെ ക്യാരക്ടർ വേറെ വേറെ. അപ്പൊ രണ്ടുപേരും ഒന്നിക്കുമ്പോൾ നല്ല സൂപ്പർ ഹിറ്റ് ആയിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം friends. Take care, bye bye.